Rahul Gandhi നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് അനുമതി നൽകുന്നത് സംബന്ധിച്ച് മണിപ്പൂർ സർക്കാരിന്റെ തീരുമാനം വൈകുന്നു. കേന്ദ്ര സർക്കാരിനോട് മണിപ്പൂർ സർക്കാർ നിലപാട് തേടി. സംസ്ഥാനത്ത് ഗുരുതരമായ ക്രമസമാധാന പ്രശ്നമുണ്ടെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. നോബിൾ മാരിക്കാരൻ. നോബിൾ, മണിപ്പൂരിൽ നിന്നാണ് തുടങ്ങേണ്ടത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അതൊരു മണിപ്പൂർ എന്ന് പറയുന്ന സംസ്ഥാനം 5 മാസമായി കത്തുകയാണ്. ആ തരത്തിൽ ദേശവ്യാപകമായ ഒരു പ്രചരണം കോൺഗ്രസ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മണിപ്പൂരിൽ നിന്ന് ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അനുമതി കിട്ടില്ല എന്നുള്ള നിലയിലാണോ കോൺഗ്രസ് കാണുന്നത് അതിനെ?
നികേഷ്, ഏറെ പ്രധാനമാണ് മണിപ്പൂരിൽ നിന്ന് ഈ ഭാരത് ജോഡോ ന്യായയാത്ര ആരംഭിക്കുക എന്നുള്ളത്. കാരണം പ്രത്യേകിച്ച് നമുക്കറിയാം, നികേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ മാസങ്ങളായി സംസ്ഥാനത്ത് കലാപം തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും ഏറ്റുമുട്ടൽ ഉണ്ടായി. അതോടൊപ്പം തന്നെ മ്യാൻമാർ ഇന്ത്യ അതിർത്തിയിൽ ഉൾപ്പെടെ സംഘർഷങ്ങൾ തുടരുന്ന പശ്ചാത്തലമുണ്ട്. എന്താണെങ്കിലും ഭാരത് ജോഡോ ന്യായയാത്ര ആരംഭം അവിടെ നിന്ന് വരുന്ന 14-നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ ഇതുവരെ അനുമതി ലഭിച്ചിട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട് അപേക്ഷകളാണ് ഈ വിഷയത്തിൽ കോൺഗ്രസ് നൽകിയിരിക്കുന്നത്. ഒന്ന് സംസ്ഥാന സർക്കാരിനും അതോടൊപ്പം തന്നെ മറ്റൊന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയിട്ടുണ്ട്. പക്ഷേ രണ്ട് ഘട്ടത്തിൽ നിന്നും, പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ നിന്നും ഒപ്പം സംസ്ഥാനത്ത് നിന്നും ഇതിൽ ഒരു അനുമതി ഇതുവരെ ലഭിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. സംസ്ഥാന സർക്കാർ ഇതിൽ വ്യക്തമാക്കുന്നത്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് ഇതിൽ വ്യക്തമാക്കുന്നത്, മുറ ഉൾപ്പെടെ പല ഇടങ്ങളിലും സംഘർഷങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ടായി. ഈ സംഘർഷങ്ങൾ ഉൾപ്പെടെ പശ്ചാത്തലത്തിൽ വിവിധ ഏജൻസികൾ, പ്രത്യേകിച്ച് ആസാം റൈഫിൾസ് ഉൾപ്പെടെയുള്ള കേന്ദ്ര സേനകൾ, അതോടൊപ്പം വിവിധ ഏജൻസികളിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ലഭിക്കേണ്ടതുണ്ട്. സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായ റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമായിരിക്കും ഇതിൽ ഒരു നിലപാട് അറിയിക്കാൻ കഴിയുള്ളൂ എന്ന് അവർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിനൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കൂടി ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഒരു ആവശ്യം, അതായത് ഇതൊരു തീരുമാനം എടുക്കാൻ നിർദ്ദേശിച്ചുകൊണ്ട് കത്ത് നൽകിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമായിരിക്കും ഈ വിഷയത്തിൽ ഇനിയിപ്പോൾ തീരുമാനം എടുക്കുക എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. ഇന്നിപ്പോൾ 1 മണിക്ക് ഇത് വിഷയത്തിൽ KC വേണുഗോപാലും ജയറാം രമേശും മാധ്യമങ്ങളെ കാണുന്നുണ്ട്. പ്രധാനമായും ഇതൊരു പക്ഷേ ഈ വേദി മാറ്റേണ്ട സാഹചര്യം ഉണ്ടാകുമോ എന്ന സംശയങ്ങൾ ഈ ഘട്ടത്തിൽ ഉണ്ട്. കാരണം അനുമതി ലഭിക്കാതെ എങ്ങനെയായിരിക്കും അവിടെ പരിപാടി നടത്തുക എന്ന പ്രതിസന്ധി ഉണ്ട്. വരുന്ന 14-ന് ആരംഭിച്ചുകൊണ്ട് 66 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കാൽനടയായും ബസ്സിലുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ പ്രധാനമായും 6700-ലധികം കിലോമീറ്ററുകൾ, ഒപ്പം 15 സംസ്ഥാനങ്ങൾ, 100-ലധികം ലോക്സഭാ മണ്ഡലങ്ങളിലൂടെയൊക്കെ ഈ യാത്ര കടന്നു പോകുന്ന സാഹചര്യമുണ്ട്. എന്താണെങ്കിലും ഉദ്ഘാടനത്തിന് അനുമതി ലഭിച്ചില്ലെങ്കിൽ മറ്റ് മാർഗം കൂടി കോൺഗ്രസിന് തേടേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും നിലവിൽ ഇതുവരെ അനുമതി ലഭിച്ചിട്ടില്ല. അനുമതിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ ഈ വിഷയത്തിൽ വാദപ്രതിവാദങ്ങളിലേക്കും ഒപ്പം രാഷ്ട്രീയ വിവാദത്തിലേക്കും കടക്കാനുള്ള സാധ്യതയും ഉണ്ട്. കോൺഗ്രസ് ശക്തമായ വിമർശനം ഈ വിഷയത്തിൽ ഉന്നയിക്കാനുള്ള സാധ്യതയും എന്താണെങ്കിലും കാണുന്നുണ്ട്. നികേഷ്.
റൈറ്റ്, വിവരങ്ങൾ നോബിൾ മാരിക്കാരൻ നൽകുകയായിരുന്നു.